നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മൾ വളരെ മനോഹരമായിട്ടും ഭംഗിയായിട്ടും നമ്മുടെ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ, വികസന മേഖലകൾ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് വളരെ ചാരിതാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു അഞ്ച് അഞ്ചാമത്തെ ഈ വർഷത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളും കോട്ട് ചെയ്തുകൊണ്ട്, ജനങ്ങളുടെ അഭിവൃദ്ധി കാംക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ലൊരു ഫണ്ട് നമുക്കതിലേക്ക് വെക്കാനായിട്ട് സാധിച്ചു എന്നത് വളരെ ചാരിതാർത്ഥ്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനും അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റിനും ഏറെ സ്നേഹത്തോടുകൂടി ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം നന്ദിയും അർപ്പിക്കുന്നു.
മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വികസന പദ്ധതികൾക്കായുള്ള ബഡ്ജറ്റ്, കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പാർപ്പിട രഹിതരായ മുഴുവൻ ആളുകൾക്കും വീട് നൽകുന്നതിനും അതുപോലെ ആരോഗ്യ മേഖല, ഇങ്ങനെ സാമൂഹ്യ പശ്ചാത്തല വികസന മേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള വളരെ ബൃഹത്തായ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
നമുക്കറിയാം, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പി വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഈ വർഷത്തെ ബജറ്റിൽ നമ്മൾ ഊന്നൽ നൽകിയിരിക്കുന്നത് ഭവന പുനരുദ്ധാരണവും അതുപോലെ തന്നെ നമുക്കറിയാം, വൈസ് പ്രസിഡന്റ് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റും ആയിരുന്നു. അതുപോലെ അഞ്ച് വർഷവും നല്ല രീതിയിലുള്ള ബജറ്റ് അവതരണമാണ് നടന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിലെ ബജറ്റ് അവതരണവും കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയുക എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിൽ കിട്ടിയ ഓണറേറിയം സാധുക്കൾക്ക് വീട് നൽകാനുള്ള, നിർമ്മിച്ചു നൽകാനുള്ള വലിയ മനസ്സിന് നന്ദി നൽകുന്നതോടൊപ്പം ഈ ബജ ബജറ്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വൈസ് പ്രസിഡന്റ് കാണിച്ച ഒരു മാതൃക നല്ലൊരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ഓണറേറിയം ഏതാണ്ട് ഏഴര ലക്ഷം രൂപയോളം സാധുക്കൾക്ക് വീട് പണിത് കൊടുക്കാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇത് എല്ലാവർക്കും പറ്റുന്ന സംഗതിയൊന്നുമല്ല. കാരണം എല്ലാവർക്കും അതിൽ കൂടുതൽ ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം കാണിച്ച മനസ്സിന് ഒത്തിരി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വീടിനും അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിക്കും എല്ലാമാണ് നമ്മൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ബഡ്ജറ്റ് നമ്മുടെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഞാൻ ഭരണസമിതിയെ സംബന്ധിച്ചോളം എടുത്തോളം ഈ അഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. ഒരു മൂന്ന് നാലഞ്ച് മാസത്തോടെ കഴിഞ്ഞാൽ പൂർത്തിയാകുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ സംതൃപ്തിയേകുകയാണ്. നിങ്ങൾ അഞ്ച് വർഷവും ഞങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി കാര്യം ജനങ്ങൾക്ക് വേണ്ടി ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞത് ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇത്രയും നന്നായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ വൈസ് പ്രസിഡന്റ് ടോം ചേട്ടനെ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഓണറേറിയം പാവപ്പെട്ട ഞങ്ങളുടെ വാർഡിലെ അബ്ബാസിന് വേണ്ടി നീക്കിവെച്ച് അതിൽ കൂടുതൽ സന്തോഷവും അഭിമാനവും അദ്ദേഹത്തിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് കമ്മിറ്റി മെമ്പേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലെ ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലെ ബഡ്ജറ്റാണ്. സാധാരണക്കാർക്ക് വീട്, കൃഷി, എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും ബഡ്ജറ്റ് സ്വാഗതം ചെയ്യുന്നു. പിന്നെ വൈസ് വൈസ് പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മാതൃകാപരമായിട്ട്, കാരണം ഒരു മെമ്പേഴ്സും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ചെയ്തത്. ഒരു സാധാരണക്കാരന് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുക ആ എന്നുള്ള കാര്യം ചെറിയ കാര്യമല്ല. ഇതാദ്യമായിട്ടല്ല, എന്ത് സംഭവം ഉണ്ടായാലും വൈസ് പ്രസിഡന്റ് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ നന്മകളും വൈസ് പ്രസിഡന്റ് നേരുന്നു.